നമുക്കിന്നൊരു മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷൻ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര കൊണ്ടുവന്നാലും തികയാത്ത ഒരു കളക്ഷനാണ് സ്കേർട്ട് ആൻഡ് ടോപ്പ് എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു ബനാറസി ബോർഡർ ഒക്കെ കൊടുത്ത് ഇതേപോലെ നല്ലൊരു കോൺട്രാസ്റ്റ് കളർ കൊടുത്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സ്ലീവിന്റെ ഹെം പോർഷനിൽ നല്ല വീതിയിലുള്ള ബനാറസി ബോർഡർ കൊടുത്ത് എൽബോ ലെങ്ത് സ്ലീവ് വന്നുകൊണ്ട് സ്കേർട്ടിന്റെ ഹെം പോർഷനിൽ നല്ല വീതിയിൽ തന്നെയുള്ള ബനാറസി ബോർഡറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. നമ്മൾ ടൈ ചെയ്യുന്നിടത്ത് ഇതേപോലൊരു ഡിസൈൻ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. ടു കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇതിന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഓണത്തിന്റെ എവർ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കളർ ഷെയ്ഡാണ്. Traditional കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് ഗ്രീൻ എന്ന് പറയുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നോക്കിക്കേ, നെക്കൊക്കെ നോക്കിക്കേ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തോണ്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഇങ്ങനെയാണ് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ട്. നോക്കിക്കേ, ഹാൻഡ് വർക്ക് നോക്കിക്കേ. ഈ അടുത്ത് കാണിക്കുമ്പോൾ ഒരു കളറേ അല്ല കിട്ടുന്നത് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ, നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സ്കേർട്ട് വന്നിട്ട് ഒരു വൈൻ കളറാണ് വരുന്നത്. ടോപ്പിന്റെ ഹെംപോർഷനിൽ ഇതേപോലെ നല്ല വീതിയിലുള്ള ബനാറസി ബോർഡർ കൂടെ കൊടുത്തിട്ടുണ്ട്. വന്നിട്ട് ഇതേപോലാണ് വരുന്നത്. രണ്ട് സൈഡിൽ ഇതേപോലെ സൈഡ് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് അടുത്ത് കാണിക്കുന്ന ആ ഒരു കളർ ഷെയ്ഡ് അല്ല വരുന്നത്, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല പച്ചയെന്ന് പറയത്തില്ലേ, ഓണത്തിന്റെ Traditional ആയിട്ടുള്ള ആ കളറിൽ പാലക്കാടി ഒരു കളർ വരുന്ന ആ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലുമാണ് വരുന്നത്. സ്കേർട്ടിനാണേലും നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്കേർട്ട് വന്നിട്ട് ഇതേപോലെ നല്ലൊരു വൈൻ ഷെയ്ഡ് വരുന്നത്, നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. ജസ്റ്റ് ഇതുപോലെ ഈ ഒരു വള്ളി ആയതുകൊണ്ട് തന്നെ ഇതേപോലെ ടൈ ചെയ്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമേ. ഈ ഒരു ഇതിന്റെ ഹെംപോഷൻ വന്നിട്ട് ഇതേപോലെ ടസിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് കൊടുത്തിട്ടുമാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്താണ് വന്നിരിക്കുന്നത്. ഹെംപോഷനിൽ ഇതേപോലെ നല്ല വീതിയിലുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നല്ല വീതിയിലാണ് ആ ഒരു ബോർഡർ വന്നിരിക്കുന്നത്. അടുത്ത് വരുമ്പോൾ അടുത്തൊത്തിരി കാണിക്കുമ്പോൾ ആ ഒരു കളർ കറക്റ്റായിട്ട് കിട്ടത്തില്ലേ. ഉള്ളിൽ കട്ടിയുള്ള ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്കേർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഡബിൾ യൂസും ചെയ്യാം. കാര്യം ഒരു ഹാഫ് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്കേർട്ടും ടോപ്പുമാണ് വരുന്നത്. നല്ല നല്ല ഭംഗിയാണ്. എവിടെ ചെന്നാലും നിങ്ങളിത് കൺഫേം ആയിട്ട് എവിടെ ചെന്നാലും ആരാണെങ്കിലും ഇത് നല്ല ഭംഗിയാണെന്നേ പറയത്തുള്ളൂ. അത്ര നല്ല ഭംഗിയുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷനാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. കോൺട്രാസ്റ്റ് കളർ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, നല്ലൊരു എടുപ്പാണ് ആ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ.
ടോപ്പ് വന്ന് ഇതേപോലെയാണ് വരുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഷൈനിങ് തരുന്ന ഒരു മെറ്റീരിയൽ ആണ്. സ്ലീവ് ഇതേപോലെ എൽബോ ലെങ്തിന് മുകളിൽ നിൽക്കുന്ന ഒരു സ്ലീവാണ്. സ്ലീവിന്റെ ഹെം പോർഷനിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പറഞ്ഞ പോലെ ഈ രണ്ട് സൈഡിലും ഇതേപോലെ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. സ്കേർട്ട് വന്നിട്ട് ഇതേപോലെയാണ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ XL സൈസാണ്. ഇതോ നോക്കിക്ക്, ഇത്രയും നല്ല വീതിയിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഇതാ നോക്കിക്ക്, ആ ഒരു ബോർഡറിന്റെ ഒക്കെ വീതി കണ്ടു എന്ത് ഭംഗിയാണ്. നമ്മളൊരു സാരി ഉടുക്കുന്നത് പോലെ തന്നെ ആ ഒരു നല്ല ഒരു എന്താ കേരളീയ തനിമ നിലനിർത്തിക്കൊണ്ട് വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് കളക്ഷൻ തന്നെയാണ് വരുന്നത്. സ്കേർട്ട് വന്നിട്ട് ഒരു സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നല്ല കളക്ഷനാണ്. ഇതിന്റെ M to XXL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ മാത്രം ഓർഡർ എടുക്കുക. Thank you.